നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
Tirur ജില്ലാ ആശുപത്രി റോഡ് നവീകരണം തുടങ്ങി. കായിക വകുപ്പ് മന്ത്രി ഉൾപ്പെടെ റോഡ് വീതി കൂട്ടുന്നതിന്റെ ഭാഗമായി സ്ഥലം വിട്ടു നൽകുന്നില്ല എന്നുള്ള ആരോപണവും നിലനിൽക്കുന്നു. ഏപ്രിൽ മാസത്തോടെ നവീകരണ പ്രവൃത്തികൾ പൂർത്തീകരിച്ച് ഉദ്ഘാടനം നടത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്ന് പൊതുമരാമത്ത് standing committee chairman K K Salam master വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
തിരൂരിലെ civil station, TB, municipal office, ജില്ലാ ആശുപത്രി തുടങ്ങിയ പ്രധാന സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്നതും തിരക്കേറിയതുമായ ജില്ലാ ആശുപത്രി റോഡിന്റെ നവീകരണ പ്രവൃത്തിയാണ് ഇഴഞ്ഞു നീങ്ങുന്നത്. 97% ഭൂവുടമകളും സ്ഥലം സൗജന്യമായി നവീകരണത്തിനായി വിട്ടു നൽകിയെങ്കിലും മന്ത്രി വി അബ്ദുറഹ്മാൻ ഉൾപ്പെടെ സ്ഥലം വിട്ടു നൽകില്ല എന്നാണ് ആരോപണം. മന്ത്രിക്കെതിരെ കടുത്ത വിമർശനവുമായി യൂത്ത് ലീഗും രംഗത്ത് വന്നിരുന്നു. തിരൂർ നഗരസഭ 1 കോടി 10 ലക്ഷം രൂപ വകയിരുത്തിയാണ് റോഡ് നവീകരണം പൂർത്തിയാക്കുന്നത്. മന്ത്രി സ്ഥലം വിട്ടു നൽകുമെന്ന് തന്നെയാണ് പ്രതീക്ഷയെന്നും യൂത്ത് ലീഗ് സാഹചര്യത്തിനനുസരിച്ച് പ്രതികരിച്ചതാണെന്നും പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ കെ സലാം മാസ്റ്റർ വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
ജില്ലാ ആശുപത്രി റോഡിൻ്റെ പണി ഇപ്പോൾ ഏകദേശം ഇപ്പോൾ നമ്മളതിൻ്റെ ഒരു 50 ശതമാനത്തിന് മുകളിൽ ഇപ്പോൾ കവർ ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ നമുക്ക് അതിൻ്റെ ഇടക്കാലത്ത് വെച്ചിട്ടുള്ള ചെറിയ പ്രയാസങ്ങളുണ്ടായിരുന്നെങ്കിൽ തന്നെയും അതൊക്കെ തരണം ചെയ്തുകൊണ്ട് ഇപ്പോഴതിൻ്റെ വെറ്റ് മിക്സ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ഏകദേശം ഒരു ഒരു അടിയോളം ഈ ഇവിടെ നമ്മുടെ LIC office മുതൽ അമ്പലക്കുളങ്ങര വരെയുള്ള പ്രദേശത്ത് ഒരു അടിയോളം ഉയർത്തേണ്ടതുണ്ട്. ആ ഉയർത്തുന്ന പണിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ 2 ദിവസം കൊണ്ട് പൂർത്തിയാവും. അത് കഴിഞ്ഞ് ആ വെറ്റ് മിക്സ് കഴിഞ്ഞതിന് ശേഷം അതിന് മേലെ SS അടിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നീട് തൽക്കാലം വാഹനങ്ങൾ കുറച്ച് പോകത്തക്ക രീതിയിലേക്കായി കഴിയും. അത് കഴിഞ്ഞാൽ ഒരു ഒരു 10-ഓ 20-ഓ ദിവസം കഴിഞ്ഞ ശേഷം അതിൻ്റെ ടാറിങ് പ്രവൃത്തിയും ആരംഭിക്കും. ഏകദേശം ഒരു 8 മീറ്റർ വീതിയിൽ, ആവറേജ് 8 മീറ്റർ വീതിയിൽ ഉള്ള ടാറിങ്ങാണ് ഇപ്പോൾ നമ്മൾ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ആ രീതിയിൽ അമ്പലക്കുളങ്ങര മുതൽ തിരൂർ സിറ്റി ജംഗ്ഷൻ വരെ നമുക്ക് പണി ഇപ്പോൾ പൂർത്തിയാക്കാൻ വേണ്ടി കഴിയും.
സ്ഥലം എല്ലാ ആളുകളും വിട്ടു തന്നപ്പോൾ?
സ്ഥലം ഏകദേശം ഒരു 90%-ത്തിൽ 95% ആളുടെ സ്ഥലം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് മൂന്ന് സ്ഥലം കൂടി കിട്ടാനുണ്ട്. അത് ആ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അധികം തന്നെ നമ്മൾ ഈ വർക്ക് പൂർത്തിയാക്കുന്നതിന് മുമ്പ് അത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണ് നമ്മൾ നിൽക്കുന്നത്.
ഈ 90% 3 മാസം മുമ്പ് അങ്ങനെ തന്നെയല്ലേ?
അതായിരുന്നു.
ഉൾപ്പെടെയുള്ള ആളുകൾ സ്ഥലം
അതായിരുന്നു. ആ സ്ഥലങ്ങളുണ്ട്. അത് കിട്ടാനുള്ള ഒരു പരിശ്രമത്തിലാണ്. അടുത്ത് തന്നെ നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
മന്ത്രി സ്ഥലം തന്നെ.
ആ, മന്ത്രി എന്നുള്ള നിലക്കല്ല, ഇവിടെ സ്ഥലം ഉടമകളാണ് അവിടെ.
യൂത്ത് ലീഗ്
ആ, ഇല്ല, മന്ത്രിക്കില്ലെന്നല്ല, നമ്മളവിടെ സ്ഥല ഉടമകളാണ് നമുക്ക് സ്ഥലം തരാനുള്ളത്. അതിലിപ്പോൾ അതാ ഏകദേശം ഇത്രയും ആളുകൾ വളരെ താല്പര്യത്തോടു കൂടി തന്നെ ആൾ സ്ഥലം തരികയും ചെയ്തു. ഏകദേശം പലർക്കും 3 മീറ്റർ വരെ വീതിയിലും ഒരുപാട് മീറ്റർ നീളത്തിലുള്ള സ്ഥലങ്ങൾ തന്നിട്ടുണ്ട്. ഒക്കെ സൗജന്യമായിട്ട് വളരെ താല്പര്യത്തോടെ ആളുകൾ തന്നിട്ടുണ്ട്. ഇനിയൊരു ഇത് ഉൾപ്പെടെയുള്ള മൂന്നാല് വ്യക്തികളുടെ കൂടി സ്ഥലങ്ങളും സ്ഥാപനത്തിൻ്റെയാണ് കിട്ടാനുള്ളത്. അതിലുള്ള പരിധിയിൽ അതിലിപ്പോൾ ഒന്ന് ഇപ്പോൾ നമ്മുടെ ഈ LIC ഓഫീസിൻ്റെ സ്ഥലമുണ്ട്. അത് നമ്മളവർക്ക് എഴുതിയിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം LIC office ഒരു സ്ഥാപനമായതുകൊണ്ട് തന്നെ അതിന് നമുക്ക് അവരുടെ ഡിവിഷണൽ ഓഫീസിൽ നിന്നുള്ളതിൻ്റെ ഇത് കിട്ടേണ്ടതുണ്ട്. അതിന് എഴുതിയിട്ടുണ്ട്. അതിൻ്റെ എഴുത്തുപണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അടുത്ത ദിവസം കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ രണ്ട് മൂന്ന് മൂന്ന് വ്യക്തികളുടേതായിട്ട് സ്ഥലങ്ങളുണ്ട്. അത് നമ്മൾ അവരുമായി ബന്ധപ്പെട്ടിരുന്നു. അവർ തരില്ല ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ അതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന അടുത്ത് നമുക്ക് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇതിപ്പോൾ ഏത് സമയത്ത്
നമുക്ക് ഏപ്രിലോട് കൂടി തന്നെ ടാറിങ് നടത്തിയിട്ട് ഇത് തുറന്നു കൊടുക്കാൻ വേണ്ടി കഴിയും. ടാറിങ് പൂർത്തിയാക്കാൻ വേണ്ടി കഴിയും ഏപ്രിൽ മാസത്തിൽ.
മന്ത്രി സ്ഥലം വിട്ടു തരുമെന്നുള്ള പ്രതീക്ഷയാണ് ഇപ്പോൾ.
ഓ, തീർച്ചയായിട്ടും ഉണ്ട്. നമ്മളെല്ലാവരും പൂർണ്ണമായി എല്ലാവരും സഹകരിക്കുന്നത് തന്നെ. എല്ലാവർക്കും ഒരാൾക്കായിട്ട് നിന്ന് ഈ ഒരു പൊതു കാര്യങ്ങൾക്ക് ആർക്കും മാറി നിൽക്കാൻ വേണ്ടി കഴിയില്ല എന്നാണ്. മാത്രമല്ല, എന്നെ സംബന്ധിച്ച് വലിയ സന്തോഷം തോന്നുന്നത് തന്നെ ഈ പ്രവർത്തനവുമായി ഇറങ്ങിയപ്പോൾ ആളുകൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ആളുകളുമായി സഹകരിച്ചിട്ട് സ്ഥലം വിട്ടു തരുന്ന കൺസെൻറ്റൊക്കെ നമ്മൾ ഒപ്പിട്ട് കൊണ്ട് കയ്യിൽ കൊടുക്കുന്ന ഒരുപാട് നല്ല മനുഷ്യരൊക്കെ ഉണ്ട്. അപ്പോൾ ആ രീതിയിൽ തന്നെ ആരും നമ്മളവിടെ ആരും മോശക്കാരായിട്ട് ആരുമില്ല. എല്ലാവരും സഹകരിക്കും എന്നുള്ള 100% ഉറപ്പിൽ തന്നെയാണ് നമ്മളിപ്പോഴും നിൽക്കുന്നത്.
അല്ല, രാഷ്ട്രീയമായിട്ട് നോക്കുകയാണെങ്കിൽ യൂത്ത് ലീഗ് അത്തരത്തിലൊരു പ്രചരണം കൊണ്ടുവന്നതിൽ എന്താ കാര്യമുള്ളത്?
യൂത്ത് ലീഗ് അത്തരത്തിൽ പ്രചരണം കൊടുത്തിട്ടില്ല. ഇതിൽ രാഷ്ട്രീയ വിഷയങ്ങളില്ല.
ഇത് യൂത്ത് ലീഗ് നഗരസഭ കൗൺസിലുള്ള ബാനറൊക്കെ വെച്ചതുണ്ട്.
ഇത് ഒരു പൊതു കാര്യമാണ്. ഏത് അല്ല, അതൊരു ഇഷ്യൂ ഉണ്ടാകും സ്വാഭാവികമായിട്ടും ആ സമയത്തിൽ വന്നൊരു പ്രതികരണം മാത്രമാണത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും അത് ലഭിക്കുന്നുള്ള പ്രതീക്ഷയാണ് നമുക്കുള്ളത്.
അപ്പോൾ അന്നത്തെ സാഹചര്യം അല്ലെന്ന് ഇന്ന് മന്ത്രി സ്ഥലം വിട്ടു തന്നു, അന്ന് തന്നിട്ടില്ലല്ലോ.
ഏത് അല്ല, ഇപ്പോൾ സ്ഥലം നമുക്ക് കിട്ടിക്കഴിഞ്ഞിട്ടില്ല, കിട്ടാനുള്ളത് തന്നെയാണ്. നമ്മുടെ അടുത്ത് കിട്ടുന്നുള്ള പ്രതീക്ഷ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്.
ഏപ്രിൽ മാസത്തോടെ ടാറിംഗ് പൂർത്തീകരിച്ച് തുറന്നുകൊടുക്കുന്നതോടെ തിരൂരിന്റെ ചിരകാല അഭിലാഷമാവും പൂവണിയുക. Vettam news, Tirur.